പൈസ കൂടുതൽ കൊടുത്താൽ ദൈവം കൂടുതൽ അനുഗ്രഹം തരും അല്ലേ?
അതായത് സമയമുണ്ടോ?
നിനക്ക് കൊടുക്കാൻ സമയമുണ്ടോ? സമയമുണ്ടോ? സമയം കൊടുത്തു, നീ സമയം മാത്രം കൊടുത്താ, നീ പണം കൊടുക്കുകയേ വേണ്ട.
നീ സമയം കൊടുത്താൽ മതി.
എല്ലാ ദൈവങ്ങൾക്കും എന്തിനാണ് നമ്മൾ ഭണ്ണാരത്തിൽ പൈസ ഇടുന്നത്? ദൈവങ്ങൾക്ക് അതിന്റെ ആവശ്യമില്ലല്ലോ.
ആ തെറ്റ്. ദൈവങ്ങൾക്ക് അത് വേണ്ട.
ദൈവങ്ങൾക്കല്ല ആവശ്യം. ഇതാദ്യം മനസ്സിലാക്കി, നമ്മൾ അവരുടെ അടുത്ത് കാണിക്കുന്ന ഒരു നന്ദി പ്രകടനമാണ്.
നന്ദി പ്രകടനമാണ്.
നിങ്ങൾക്ക് സാക്രിഫൈസ് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും ഈസിയസ്റ്റ് എലമെന്റ് ആണ് നിങ്ങളുടെ കയ്യിലുള്ള വെൽത്ത്.
വെൽത്ത്, ലക്ഷറി ട്രീറ്റ് കൊടുക്കുക.
കയ്യോ കണ്ണോ വല്ലോ നമ്മൾ എടുത്ത് ഭഗവാന് സമർപ്പിക്കുകയോ ഇല്ല.
ഭഗവാന് കൊടുക്കുവോ? കൊടുത്ത ചരിത്രമുണ്ട്.
അപ്പൊ നമ്മൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയ, നമ്മളുടെ സമയം കളഞ്ഞുണ്ടാക്കിയതാണ് ഈ വെൽത്ത് എന്ന് പറയുന്നത്. ഈ വെൽത്ത് അങ്ങോട്ട് കൊടുക്കുക എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ദേവന് സമർപ്പിക്കുക, അത് ഭണ്ഡാരത്തിൽ എങ്ങനെ വേണമെങ്കിലും സമർപ്പിക്കാം.
ഉം.
സമർപ്പിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ് അതിന്റെ അർത്ഥം? നമ്മൾ നമ്മളുടെ സമയമാണ് അവിടെ കൊടുക്കുന്നത്.
ഉം ഉം.
മനസ്സിലായേ? നമ്മൾ സമയം ചിലവാക്കി ഉണ്ടാക്കിയ പണമാണ് കൊടുക്കുന്നതെങ്കിൽ അതിന്റെ അർത്ഥം എന്താണ്? ജനങ്ങൾക്ക്
1000 രൂപ ശമ്പളമുള്ളൊരു വ്യക്തി ദിനം നിത്യം, അതേപോലെ 50 കോടി രൂപ അതായത് ദിവസവരവുള്ള വേറൊരു വ്യക്തി, അവൻ 1 കോടി രൂപ കൊടുക്കുക. ഇവൻ ഇവന്റെ ശമ്പളത്തിൽ നിന്ന് 50 കോടി ഉള്ളവനാ, മനസ്സിലായ? ഇവന്റെ ശമ്പളത്തിൽ നിന്ന് 100 രൂപ കൊടുക്കുന്ന ആ 1 കോടി കൊടുത്തവനും ഈ 100 കൊടുത്തവനും സമനാ.
ഉം ഉം.
പറഞ്ഞു മനസ്സിലായ?
മനസ്സിലായോ? അവൻ സമയമാണ് കാൽക്കുലേറ്റ് ചെയ്യേണ്ടത്.
കാൽക്കുലേറ്റ്.
എന്താ ചെയ്യുക, ഇത്രയും സാക്ഷരതയുള്ള കേരളത്തിൽ ഉള്ള അവസ്ഥയാണ് ഈ പറയുന്നത്. പൈസ കൊടുക്കൂ, അനുഗ്രഹം കൂടുതൽ കിട്ടും.